നിന്റെ അവസ്ഥ എനിക്ക് നല്ലോണം അറിയാം പ്രീതി. നീ ആ പിശാചിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാ മതി. അവനെ പോലുള്ള ഒരു വൃത്തികെട്ട നിന്റെ ജീവിതത്തിൽ നിന്ന് കടന്നു പോയല്ലോ എന്നാ എന്റെ ആശ്വാസം. എടി, ഞാൻ എത്ര അവനെ സ്നേഹിച്ചതാ. എനിക്ക് എന്നിട്ട് ദൈവം എന്താ ഇങ്ങനത്തെ വിധി തന്നത്? നിന്റെ സ്നേഹം സത്യം അതിനോടാ പ്രീതി, നീ അവനിൽ നിന്ന് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഇപ്പോഴും നിനക്കൊരു മോചനം ഉണ്ടാവോ? എത്ര നിന്നോട് പറഞ്ഞാലും നീ ഒരിക്കലും അത് വിശ്വസിക്കില്ലല്ലോ. പ്ലീസ് കാവ്യ, നീ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല പ്രീതി, നിന്റെ സിറ്റുവേഷൻ ഞാൻ നിനക്ക് തന്നെ പറഞ്ഞു തന്നതാ. നിന്നേക്കാൾ കൂടുതൽ നീ രക്ഷപ്പെടണമെന്ന് ഈ ലോകത്ത് ആഗ്രഹിക്കുന്ന ആൾ ഞാനല്ലേ. അതെനിക്ക് അറിയാൻ വേണ്ടി, അതുകൊണ്ടല്ലേ എനിക്കൊരു പ്രശ്നം വരുമ്പോ ഞാൻ നിന്റെ അടുത്തേക്ക് ഓടി വരുന്നത്. എന്നാ നീ ഞാൻ പറയുന്നത് വിശ്വസിക്കേ. എന്താ ഞാൻ വിശ്വസിക്കണ്ടേ? നീ പറ. നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്നേക്കാൾ നല്ലൊരാൾ ഉറപ്പായും വരും. അയാൾ നിന്റെ ജീവിതത്തെ മാറ്റും പ്രീതി, നീ നോക്കിക്കോ. അങ്ങനെ ആരും ഉണ്ടാവില്ല. ഉണ്ടാവും, എനിക്ക് ഉറപ്പുണ്ടടി. ഇയാളെന്താ ഈ ആലോചിച്ചിരിക്കുന്നത്? ആ പെണ്ണിനെ പറ്റി ചിന്തിച്ചോണ്ടിരിക്കായിരിക്കും. എനിക്ക് ഉറപ്പാ ആ പ്രീതിയെ പറ്റി അയാൾ ചിന്തിച്ചോണ്ടിരിക്കുന്നേ. എന്തായാലും ഇയാളെ നഷ്ടപ്പെടുത്തി കളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇയാളോട് ചൂടായിട്ട് കാര്യമില്ല, നല്ല സോപ്പിലേ നടക്കൂ. സാർ,
എന്താടോ?
സാർ രാവിലെ ചായ കുടിച്ചില്ലേ? സാറ് മുഖം ഒരു തെളിച്ചല്ലല്ലോ.
ആണോ? താനെന്താ എന്റെ മുഖം തെളിയിക്കാൻ വന്നതാണോ?
ഏയ് അതൊന്നല്ല, ഞാൻ ജസ്റ്റ് സാറെ കാണാൻ വന്നതാ.
എന്നെ താനെന്തിനാ കാണാൻ വരുന്നേ? തനിക്ക് വർക്കൊന്നുമില്ലേ?
അത് അത് സാർ, ആ എംബഡിയുടെ ആ ആ ഫയല് ഞാൻ എവിടെ വെക്കേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടി അതിന് വന്നതാണ് സാർ.
അത് തനിക്കറിയാലോ എവിടെയാ വെക്കേണ്ടതെന്ന്, അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചാ മതി.
സാർ എന്തിനാ എപ്പോഴും എന്നോട് ഷൗട്ട് ചെയ്യുന്നത്?
താൻ എന്നോട് ചോദിക്കാതെ ഇപ്പൊ എന്തിനാ ക്യാബിലേക്ക് വന്നത്? അതുകൊണ്ട് തന്നെയാ തന്നോട് ഷൗട്ട് ചെയ്യുന്നേ.
സാധാരണ ഞാൻ അങ്ങനെ വരാറുള്ളതല്ലേ, ആ ഫയലിനെ പറ്റി ചോദിക്കാനല്ലേ ഞാൻ വന്നത്.
സാധാരണ താൻ അങ്ങനെ വരാറുണ്ടോ? എനിക്ക് ഓർമ്മയില്ല. എന്താ എനിക്ക് താനിപ്പോ വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല. തനിക്ക് പോവാ.
സാർ ആ പ്രീതിയെ കാണാത്തോണ്ട് ടെൻഷനിലാണോ?
ആണെങ്കി താൻ എന്റെ ടെൻഷൻ മാറ്റിയോ?
സാർ എന്തിനാ ഇപ്പോൾ എന്നോട് ഷൗട്ട് ചെയ്യുന്നേ? ഞാൻ സാറിന് ഹെൽപ്പ് ചെയ്യാനല്ലേ വന്നത്.
താൻ എങ്ങനെയാ എന്നെ ഹെൽപ്പ് ചെയ്യാ?
സാർ പ്രീതിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കൂ, ചിലപ്പം അവളെ കിട്ടിയാലോ.
ഞാൻ തന്റെ അത്ര മണ്ടനല്ല. ഒരാളെ കാണാതായാൽ ഞാൻ ആദ്യം അയാളുടെ ഫോണിലേക്കാ വിളിച്ചു നോക്കാം. അത് റിങ് ചെയ്യുന്നുണ്ട്, അവൾ എടുക്കുന്നില്ല.
ആഹാ, അത് നന്നായി. ആ നാശം പിടിച്ചവൾ എവിടെയും പോയി തൊലഞ്ഞാ മതിയായിരുന്നു.
എന്താടോ ആലോചിക്കുന്നേ? എങ്ങനെ പ്രീതിയെ ഇവിടുന്ന് തുരത്താന്നാണോ?
എന്തിനാ സാർ അവളെ ഞാനല്ലേ ഇന്റർവ്യൂ ചെയ്ത് ഇവിടെ കയറ്റിയത്? എനിക്കെന്തിനാ അവളെ തുരത്തേണ്ട ആവശ്യം?
തുഷാര, എനിക്ക് തന്നെ നല്ലോണം അറിയാം. താൻ ഇവിടുന്ന് പോയേ.
ഞാൻ സാറിന് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ അതിന് വന്നതല്ലേ സാർ. സാർ എന്നോട് ഷൗട്ട് ചെയ്യുമ്പോ എനിക്ക് നല്ലോണം സങ്കടമാവുന്നുണ്ട്.
ആവുന്നുണ്ടെങ്കിൽ ഞാനെന്താ ചെയ്യേണ്ടത്?
പ്ലീസ് സാർ, സാർ എന്നോട് എങ്ങനെ ബിഹേവ് ചെയ്യരുത്, എനിക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്.
ആവുന്നുണ്ടെങ്കിൽ തനിക്ക് ഇവിടുന്ന് പോവാം. അല്ലാതെ ഇവിടെ പിന്നെ നിന്ന് സങ്കടമാവല്ല ചെയ്യേണ്ടത്. You can go now.
Sir എന്നെ കണ്ടിട്ടല്ലേ പിന്നെ ആ പ്രീതിയെ കണ്ടത്? എന്നിട്ട് അവളുടെ വിഷയത്തിൽ സാർ എന്നെ ഇപ്പോ ഇപ്പൊ എന്നോട് ഇങ്ങനെ പറയുകയാണോ?
ഞാൻ പ്രീതിയെ പറ്റി അല്ലല്ലോ ഇപ്പൊ ഇവിടെ പറഞ്ഞേ. താൻ ഇവിടെ ഈ ടൈമിൽ വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതിനെ പറ്റിയല്ലേ പറഞ്ഞേ. താനല്ലേ പ്രീതിയെ പറ്റി ഇവിടെ സംസാരിച്ചേ. തനിക്ക് പോവാം.
ഞാൻ പൊയ്ക്കോളാം. സാറിനൊരു ഭാര്യയാവണമെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നില്ല, പോരെ?
ആ പൊയ്ക്കോ, തനിക്കതന്നെയാ നല്ലത്.
താൻ നോക്കിക്കോടോ, തന്റെ ഭാര്യയായിട്ട് ഞാനേ വരൂ. തനിക്കുള്ള പണി ഞാൻ അപ്പ തന്നോളാം. ആ പ്രീതിയല്ലേ, അവക്കുള്ള പണി ഞാൻ എന്തായാലും ഒരുക്കി വെക്കുന്നുണ്ട്. ഹും. മോളെ പ്രിയ. എന്താ മുത്തശ്ശി? മുത്തശ്ശി ചായ കുടിച്ചോ? ഞാൻ ഉണ്ടാക്കി തരണോ? അതൊന്നും വേണ്ട മോളെ, മുത്തശ്ശി ചായയൊക്കെ കുടിച്ചു. നീ എന്തിനാ മോളെ ഇതൊക്കെ നനയ്ക്കാൻ നിൽക്കുന്നേ? ഇവിടെ എത്ര പണിക്കാരുണ്ട്, അവരോട് പറഞ്ഞാ പോരെ? എന്റെ മുത്തശ്ശി, അവരിതൊന്നും ചെയ്താൽ ശരിയാവില്ല. ഇതൊക്കെ സ്നേഹത്തോടെ ചെയ്യേണ്ടതാ. ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോ ഈ പൂക്കളെ കൂടെ നിൽക്കുമ്പോ എനിക്കെല്ലാം മറക്കാൻ കഴിയുന്നുണ്ട്. നിനക്കെന്താ മോളെ ഇപ്പോഴും വിഷമം? ഒന്നുമില്ല മുത്തശ്ശി, നമ്മുടെ ആദിയുടെ കാര്യത്തില് അവന്റെ കാര്യത്തിലാ എനിക്കൊരു വിഷമമുള്ളത്. നമ്മുടെ ആദിക്കുട്ടനല്ലേ, അവന്റെ കാര്യത്തിലേക്ക് ഓരോ തീരുമാനമായി വരുന്നുണ്ട്. എന്താ മുത്തശ്ശി, എന്താ തീരുമാനമായത്? അവനെന്തെങ്കിലും പറഞ്ഞോ? അവനക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടോ? ഏയ്, അതൊന്നും ഉണ്ടാവില്ല. മുത്തശ്ശിക്ക് എന്തൊക്കെയോ ശരിയാവാൻ പോകുന്ന പോലെ ഒരു തോന്നൽ. മുത്തശ്ശി എന്നോട് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അവൻ പറഞ്ഞു കാണുമല്ലേ എന്നോടൊന്നും പറയണ്ടെന്ന്. എന്നോട് തന്നെ അവൻ എന്തെങ്കിലും പറഞ്ഞാലല്ലേ പ്രിയേ എനിക്ക് നിന്നോട് പറയാൻ പറ്റൂ. അവന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടാവണേന്നാ എന്റെ പ്രാർത്ഥന. അതെ അതെ, ആരെങ്കിലും ഉണ്ടാവും. മുത്തശ്ശിക്ക് എന്തൊക്കെയോ അറിയാം, എന്നോട് പറയണ്ടെന്ന് അവൻ പറഞ്ഞതാ അല്ലേ? എന്റെ മോളെ, എല്ലാത്തിനും ഓരോ സമയമുണ്ട്. സമയമാവുമ്പോ മുത്തശ്ശിയും നീയും ഒക്കെ ഓരോന്ന് അറിയുമായിരിക്കും. അവന്റെ മുഖം കണ്ടപ്പോ എനിക്ക് എന്തൊക്കെയോ കള്ളലക്ഷണങ്ങൾ. അതുകൊണ്ട് എനിക്ക് തോന്നാ ആരെങ്കിലൊക്കെ ഉണ്ടാവുന്നു. അവൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. മുത്തശ്ശി സമയമാവുമ്പോ പറയാന്നാ അവൻ പറയണത്. അത് ശരി, അപ്പോ അവന്റെ ഉള്ളിൽ ആരും ഉണ്ടല്ലേ? അറിയില്ല മോളെ, ആരെങ്കിലും ഉണ്ടാവണമെന്നാ എന്റെയും പ്രാർത്ഥന. നീ ഞാൻ പറഞ്ഞതായിട്ട് അവനോടൊന്നും പറയാൻ നിൽക്കണ്ട. രാവിലെ അവൻ ആരെയോ നോക്കി ഒറ്റയ്ക്ക് സംസാരിക്കുന്ന പോലെ, കണ്ണാടി കൂടുതൽ നോക്കുന്നത് പോലെ ഇതുവരെ ആദിക്ക് അങ്ങനെ ഒരു മാറ്റം കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുക ആരെയോ ഉണ്ടെന്ന്. എന്റെ ഈശ്വര, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടല്ലോ, സമാധാനായി. ആരായാലും സാരമില്ല, നമുക്ക് ആ കുട്ടിയെ വേഗം തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. അവനൊരു കുഞ്ഞിക്കാല്, അവന്റെ ഒരു ജീവിതം, അതൊക്കെയാ എന്റെ സ്വപ്നം. അത് ശരിയാ മോളെ, അവനും കൂടി ഒന്ന് കല്യാണം കഴിച്ചാലേ ഈ മുത്തശ്ശിക്കൊന്ന് കണ്ണടയ്ക്കാം. എന്റെ മുത്തശ്ശി, നിങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട് കണ്ണടയ്ക്കാൻ നിൽക്ക. വേണമെങ്കിൽ ഇപ്പൊ തന്നെ കണ്ണടച്ച് ഉറങ്ങിക്കോ. ഒന്ന് പോയേ അവിടുന്ന്. നിന്റെ തമാശ കൊള്ളാം. എടി, എനിക്കൊക്കെ ഒരുപാട് പ്രായമായില്ലേ, ഇനിയൊന്നും അധിക കാലം കാണില്ല. അതിന്റെ മുന്നേ അവന്റെ കല്യാണവും നിന്റെ കല്യാണമൊക്കെ എനിക്ക് കാണണം. എന്റെ കല്യാണോ?